ഇന്ന് നടന്ന ഡിഗ്രി ലെവൽ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ്. One must do one's work എന്നുള്ളതാണ്. വൺസ് ഓൺ, സ്വന്തം എന്നുള്ള അർത്ഥത്തിൽ വരുന്നു. ഇത് പൊസസീവ് പ്രോനൗണുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ടോപ്പിക്കാണ്. രണ്ടാമത്തേത് സ്പെല്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു. അക്വൈന്റൻസ് എന്നുള്ളതാണ്. T A T A N, tan എന്നുള്ളതാണ്. ടെൻ എന്നുള്ളതല്ല, ടാൻ എന്നുള്ളതാണ് വരുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ രണ്ട് മോഡലുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. One is responsible for one's action, one's own action പഠിക്കാൻ വേണ്ടി അങ്ങനെ വൺസ് ഓൺ ആക്ഷൻ, സ്വന്തം ആക്ഷൻ. വൺ ഇവിടെ വരുന്നു, അതേപോലെ വൺസ് എന്നുള്ളത് വരുന്നു. ഈ ചോദ്യം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു, നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെയുള്ള ചോദ്യമായിരുന്നു one must do one's work. സ്പെല്ലിങ്ങിന്റെ കാര്യത്തിൽ നമുക്ക് അക്വീസ് എന്നുള്ള വാക്ക്, അക്കീസ്, ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിന്റെ തൊട്ടടുത്ത വാക്കാണ് അക്വൈന്റൻസ് വന്നിരിക്കുന്നത്. Acquaintance, T A N C E, tance എന്നുള്ളതാണ് വരുന്നത്. ഈ ഒരു ചോദ്യം ഓപ്ഷനിൽ നിന്ന് ഉത്തരം കണ്ടുപിടിക്കുന്നതായിരിക്കും എളുപ്പം. തെറ്റാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ആൻസർ ഡി ആണ്, the majestic mahogany table. അടുത്തത് Q, which had one leg missing. ഇവിടെ ടേബിൾ ആണ് പറഞ്ഞേക്കുന്നത്, അതുകൊണ്ട് ഹൂ വരില്ല, വിച്ച് ആണ് വരുന്നത്. Which had one leg missing. അടുത്തത് P option, belongs to an old king. ഇത് രാജാവിൻ്റെതാണ്. ഹൂ, അതിനുശേഷം ഹൂ വരുന്നു, കാരണം രാജാവിനെ പറയുന്നത് കൊണ്ട് ഹൂ വരുന്നു. അങ്ങനെ ഓപ്ഷനിൽ നിന്ന് ഉത്തരം എഴുതുന്നതായിരിക്കും എളുപ്പം. മറ്റു രണ്ട് വാക്കുകൾ, വൊക്കാബുലറിയുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് വാക്കുകൾ. വെനറേറ്റ്, ഈ വാക്ക് നമുക്ക് ഉത്തരം കിട്ടില്ല. എന്നിരുന്നാൽ പോലും ഓപ്ഷനിൽ നിന്ന് അക്യൂസ്, അബ്യൂസ്, ഡീഫെയിം ഒരേ വാക്കാണ്. അതിന്റെ മൂന്നിന്റെ അർത്ഥം നമുക്ക് അറിയാം. വെനറേറ്റ് അറിയില്ല എങ്കിലും ബാക്കിയുള്ളതിന്റെ അർത്ഥം അറിയാം. അതിൽ നിന്ന് നമുക്ക് റെസ്പെക്ട് എന്നുള്ള അർത്ഥം, വെനറേറ്റിന് റെസ്പെക്ട് എന്നുള്ള അർത്ഥം കണ്ടെത്തേണ്ടതുണ്ട്. ഇമാസിയേഷൻ, മെലിയുക, ശോഷിക്കുക എന്നുള്ളതൊക്കെയാണ്. അതിലെ രണ്ട് ഓപ്ഷനുകളാണ് സംശയം വരുന്നത്, ഇനൻഡേഷനും ഇൻവിഗറേഷനും. ഇതില് ഓപ്ഷൻ നോക്കിയതിനു ശേഷം, അതിന്റെ അർത്ഥം നോക്കിയതിനു ശേഷം ഇൻവിഗറേഷൻ, ശക്തിപ്പെടുത്തുക, ഊർജ്ജസ്വലമാക്കുക എന്നുള്ളതായിരിക്കാം ആൻസർ. ഇതും തെറ്റാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഇൻഡ്യൂസ്, പ്രേരിപ്പിക്കുക അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള അർത്ഥമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. റൈസിംഗ് എയർ ടെമ്പറേച്ചേഴ്സ്, ഇതിന്റെ അർത്ഥം നമുക്ക് വായിക്കുമ്പോഴേ കിട്ടും. നമ്മുടെ എന്താ ഓഷ്യൻസിന്റെ ഫിസിക്കൽ നേച്ചറിനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. ബാധിക്കുക, അഫക്ട് ചെയ്യുക എന്നുള്ള വാക്കാണ് ഉചിതമായിട്ട് വരുന്നത്. ഇൻഡ്യൂസ് പ്രേരിപ്പിക്കുക അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ട്രാൻസ്ഫോം മാറ്റുക, മോഡിഫൈ ചേഞ്ച് ചെയ്യുക. പക്ഷെ ഏറ്റവും നല്ല വാക്ക് അഫക്ട്, ബാധിക്കുക എന്നുള്ള വാക്കാണ് അവിടെ ഏറ്റവും ഉചിതമായിട്ട് വരുന്നത്. ഈ ഒരു ചോദ്യം ഒരല്പം കൺഫ്യൂഷൻ ആവാം ഒരു പക്ഷേ, എന്നിരുന്നാലും ഓപ്ഷനിൽ നിന്ന് ഉത്തരം കണ്ടെത്താൻ പറ്റും. ബ്ലർഡ് എന്നുള്ള വാക്കിന് നമ്മൾ ബ്ലർ എന്ന വാക്ക് കേട്ടിട്ടുണ്ട്, നമ്മൾ പിക്ചേഴ്സ് ഒക്കെ ബ്ലറാക്കി സെൻഡ് ചെയ്യാറുണ്ട്. അപ്പം ബ്ലർ എന്നുള്ള വാക്ക് അറിയാം, അത് കൺഫ്യൂസ്ഡ് എന്നുള്ള അർത്ഥത്തിൽ വരികയാണ്. അപ്പൊ പെയർ റിലേറ്റഡ് വേർഡ് ആയിട്ട് ഇങ്ങനെ വരുന്നു എങ്കിൽ സ്കാം കേട്ടിട്ടുണ്ട്, അത് ക്ലാരിറ്റി ഉള്ള സാധനമല്ല സ്കാം എന്നുള്ള കാര്യം നമുക്കറിയാം. അബേറ്റ്മെന്റ് വാക്ക് സംശയം വരാൻ കേട്ടിട്ടില്ല, അബേറ്റ്മെന്റ് അതവിടെ നിൽക്കട്ടെ. സിഗ്നിഫിക്കന്റ് എന്നുള്ള വാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഡേഞ്ചറസ്, അഡിക്വേറ്റ്, ഈ രണ്ട് വാക്ക് നമുക്കറിയാം. ഡേഞ്ചറസ് അപകടവും അഡിക്വേറ്റ് ആവശ്യത്തിന് എന്നുള്ളതാണ്, ആവശ്യം, സഫീഷ്യന്റ് എന്നുള്ള വാക്ക് അതല്ല. മഡിൽഡ്, ഈ മഡ് എന്നുള്ള വാക്ക് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. മഡ്, മഡിൽഡ്, അൺക്ലിയർ എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പോൾ ഇതിലെ ഓപ്ഷനിൽ നിന്ന് എഴുപത്തേഴ് ഡി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. അത് ഓപ്ഷനിൽ നിന്ന് കണ്ടുപിടിക്കാൻ കഴിയും. അബേറ്റ്മെന്റ് അറിഞ്ഞില്ല എങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്തത് to have an axe to grind എന്ന് പറയുന്നത് സെൽഫിഷ് ഇൻട്രസ്റ്റ് സെർവ് എന്നുള്ളതാണ്. സെൽഫിഷ് ഇൻട്രസ്റ്റ് ആണ് വരുന്നത്. Large grey cloud that brings rain or snow, ഇത് നിംബസ് ആണ് ആൻസർ. ഇതിലെ ഹെയിൽ ഏഴാം ക്ലാസ്സിലെ വാക്കാണ് ഹെയിൽ, ആലിപ്പഴ വർഷമാണ്. ഫോഗ് അറിയാം. ബ്ലിസാർഡ് ഒരു പക്ഷേ സംശയം വരാം, എങ്കിലും സിനിമയിലൊക്കെ കേട്ടിട്ടുണ്ട് ബ്ലിസാർഡ് സിവിയർ സ്നോ സ്റ്റോം ആണ്. ഓപ്ഷനിൽ നിന്ന് നിംബസ് ഉത്തരത്തിലേക്ക് എത്താൻ വലിയ ബുദ്ധിമുട്ടില്ലാതെ എത്താൻ കഴിയുന്ന ഒരു ചോദ്യമാണ്. ഈ ഒരു വാക്കിൽ നിന്ന് നമുക്ക് ഉത്തരം എത്താൻ കഴിയും. Now, now ഇപ്പോൾ, ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ വിൽ എന്നുള്ള വാക്ക് ഫ്യൂച്ചറിനെ കാണിക്കുന്നു, I N G continuous ടെൻസിനെ കാണിക്കുന്നു. രണ്ട് I N G ഉണ്ട്. I going to the market എന്ന് പറയില്ല.